ആദ്യം തന്നെ congratulation sir, life time achievement അവാർഡാണ് നേടിയിരിക്കുന്നത്. അതിനെക്കുറിച്ച് എന്താണ് ആദ്യം പറയാനുള്ളത്?
ലൈഫ് ടൈം അച്ചീവ്മെന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതം ഏതാണ്ട് അച്ചീവ് ചെയ്ത് കഴിഞ്ഞു എന്ന് നിങ്ങൾ തീരുമാനിച്ചു എന്ന് എനിക്ക് തോന്നുന്നു. നമ്മൾ ഇനിയും അച്ചീവ് ചെയ്യാനുണ്ടെന്ന് വിശ്വസിച്ചാണ് ഞാൻ മുമ്പോട്ട് പോകുന്നത്.
അതെ.
ഏതായാലും അങ്ങനെയുള്ളൊരു പോക്കിൽ വലിയൊരു ഒരു ഒരു പിന്തുണ അല്ലെങ്കിൽ വലിയൊരു പുഷാണ് ശരിക്കും പറഞ്ഞത്.
ഉം.
കാരണം amrita പോലൊരു ചാനൽ, ഞാനൊക്കെ മാധ്യമ പ്രവർത്തനം അല്ലെങ്കിൽ ഒരു ടെലിവിഷൻ ചാനൽ ആരംഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നതിന് കാരണമായത് അമൃതയിലെ വ്യത്യസ്തമായ പല പരിപാടികളുമാണ്.
ഉം. ഉം. ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ ഈ സീരിയലുകളുടെ ഒരു കാലഘട്ടത്തിൽ നിന്നുള്ള ഒരു മാറ്റത്തിന് തുടക്കം കുറിച്ചൊരു ചാനൽ എന്ന നിലയിൽ തീർച്ചയായിട്ടും amrita നൽകുന്ന ഒരു അവാർഡ് പ്രത്യേകം വലിയൊരു പ്രചോദനമാണ്. ഈ പ്രീ ഡിഗ്രി വിദ്യാർത്ഥിയായിരുന്ന കാലത്ത് ഞാൻ ആദ്യമായിട്ട് ദൂരദർശനിൽ പോയി ഒരു ടെലിവിഷൻ പരിപാടി ഉണ്ടാക്കാൻ വേണ്ടി.
ആ.
അപ്പൊ അന്ന് ദൂരദർശന്റെ വരാന്തയിൽ നിൽക്കുമ്പോൾ കുറെ ദിവസങ്ങൾ അവിടെ നിന്നു, കുറെ കാലം നിന്നു, ഒന്നും നടന്നില്ല.
ഉം.
പക്ഷെ ആദ്യത്തെ യാത്രയിൽ അന്ന് എൻ്റെ മനസ്സിലുണ്ടായിരുന്നത് ഒരു ടെലിവിഷൻ ചാനൽ ഉണ്ടാക്കണമെന്നായിരുന്നു സ്വപ്നമായിരുന്നു, ഒരു പ്രീ ഡിഗ്രിക്കാരൻ്റെ മനസ്സിലുണ്ടായത്.
തുടങ്ങണം. ഉം. ഉം.
പക്ഷെ പിന്നീട് സഞ്ചാരമൊക്കെ തുടങ്ങിക്കഴിഞ്ഞാണ് ഏത് തരം ചാനലായിരിക്കണം എന്നുള്ളൊരു ചിന്ത മനസ്സിലേക്ക് വന്നത്.
ഉം.
അപ്പൊ തീർച്ചയായിട്ടും എനിക്കൊരു സംശയമില്ലായിരുന്നു, ട്രാവലും ഹിസ്റ്ററിയും ചേർന്ന, യാത്രയും ചരിത്രവും ചേർന്ന ഒരു ചാനലായിരിക്കണമെന്ന്.
ഉം.
അങ്ങനെ തന്നെയാണ് ഞാൻ സഫാരിയെ രൂപപ്പെടുത്തിയത്.
ഓക്കെ. സ്റ്റാർട്ട് ചെയ്ത്.
ഈ എല്ലാ ഫിക്ഷൻ അല്ലാത്ത, ഫിക്ഷൻ മാത്രമാണ് ടെലിവിഷന്റെ കണ്ടന്റ്, അല്ലെങ്കിൽ പിന്നെ ന്യൂസേ ഉള്ളൂ എന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇതിന് രണ്ടിനും ഇടയ്ക്കൊരു ലോകമുണ്ട്.
ഉം. അതെ എന്നുള്ളത്. ഉം.
മനുഷ്യന്റെ ജീവിതം, മനുഷ്യന്റെ ചരിത്രം, മനുഷ്യൻ ജീവിക്കുന്ന സാഹചര്യങ്ങൾ, മനുഷ്യന്റെ യഥാർത്ഥ പ്രതിഭകൾ, ഇവരെയൊക്കെ കണ്ടെത്തുകയും അതിനെ വളർത്തുകയും അവരെ പരിചയപ്പെടുത്തുകയൊക്കെ ചെയ്യുന്ന സാധ്യതകൾ ടെലിവിഷൻ ഉണ്ട് എന്ന് ഞാൻ ലോകയാത്ര നടത്തി പല രാജ്യത്തെയും ടെലിവിഷൻ ചാനൽ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി.
ഉം. ഉം. ഉം.
എന്തുകൊണ്ട് കേരളത്തിൽ വരുന്നില്ല എന്ന് ചിന്തിച്ചിരുന്നപ്പോഴാണ് amrita എത്തരം ചില പരിപാടികളുമായിട്ട് വരുന്നത്.
മനസ്സിലായി. കൊണ്ടുവന്നുകൂടാ. അതെ, കൊണ്ടുവന്നിരിക്കുന്നത്. ഇപ്പൊ ഒരുപാട് സ്ഥലങ്ങളിൽ ട്രാവൽ ചെയ്തിട്ടുള്ള നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ ഏത് സ്ഥലത്തെ ഭക്ഷണമാണ് സാറിന് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ളത്? ഇപ്പൊ കേരളമല്ലാതെ ഏത് സ്ഥലത്തെ ഭക്ഷണമാണ് കൂടുതൽ നമുക്ക് നമ്മുടെ നാവിന്റെ രുചിക്കൊക്കെ ഇണങ്ങി പോയതായിട്ട് തോന്നിയിട്ടുള്ളത്?
ഒരു മൂന്നാല് പ്രദേശങ്ങളിലെ ഭക്ഷണം ഇഷ്ടമാണ്. അതിലൊന്ന് എനിക്ക് അറബ് ഫുഡ്, അത് വളരെ ഇഷ്ടമുള്ളൊരു ഫുഡാണ്.
അറബിക് ഫുഡ്. ആ ആ ആ Chinese food.
Chinese food.
ആ
Chinese food എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ചൈനീസ് ഫുഡല്ല, ഒറിജിനൽ അല്ല അല്ല അല്ല, ഒരു ബന്ധമുള്ളതായിട്ട് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടില്ല.
ആ അപ്പൊ ശരിക്കും നമ്മുടെ നാട്ടിൽ കിട്ടുന്ന അങ്ങനത്തെ ഒരു ഫ്ലേവർ ഉള്ളതല്ല, ഒറിജിനലുമായിട്ട്. ആ ഓക്കെ, എന്നാ പറ്റിച്ചതാ.
അവിടെ ചൈനയിൽ കിട്ടുന്ന ചൈനീസ് ഫുഡ്, അതിന്റെ വെറൈറ്റി, ആ റെസ്റ്റോറൻറ്റിലേക്ക് കയറുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു കൊതിപ്പിക്കുന്ന ഒരു ഗന്ധം, അതായത് നല്ല റെസ്റ്റോറൻറ്റുകളുണ്ട്, വിലയേറിയ വിഭവങ്ങൾ വിൽക്കുന്ന നല്ല റെസ്റ്റോറൻറ്റുകളുണ്ട്, വഴിയോര റെസ്റ്റോറൻറ്റുകളുണ്ട്.
ആ ആ അതെ അതെ. ഉം ഉം ഉം. സ്ട്രീറ്റ്.
ഈ വഴിയോര റെസ്റ്റോറൻറ്റുകളിൽ പോലും നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന വിഭവങ്ങളുടെ വൈവിധ്യമാണ്.
ഓക്കെ.
അപ്പം ഇതൊക്കെ എനിക്ക് വളരെ ഇഷ്ടമുള്ളത്, ഞാൻ പരീക്ഷിക്കുകയും ചെയ്യുന്നതാണ്.
ആ ഇഷ്ടമുള്ള ചെയ്താണ്. ഇപ്പൊ നമ്മുടെ കേരളത്തിലെ ഒരുപാട് യങ് ആയിട്ടുള്ള ആൾക്കാർ വേറെ പല രാജ്യങ്ങളിലും പോയിട്ട് പഠിക്കാനോ അവിടെ സെറ്റിൽ ആവാനൊക്കെ നോക്കുന്നുണ്ട്. ഈ നമ്മുടെ യുവ ജനറേഷനോട് ഈ ലോകത്ത് ഈ ഒരു സ്ഥലത്ത് നിങ്ങൾ എന്തായാലും ജീവിതത്തിൽ പോയിരിക്കണം എന്ന് പറയണം എന്നുണ്ടെങ്കിൽ സാറിന്റെ അനുഭവത്തിൽ നിന്ന് അത് ഏത് സ്ഥലമായിരിക്കും?
ഒരു സ്ഥലമല്ല, ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ ആളുകൾക്ക് ഒരു സ്ഥലം കൊടുക്കേണ്ട കാര്യമില്ല.
ഉം.
കാരണം ഇന്നത്തെ തലമുറ ഒരു ജോലി കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നത് തന്നെ യാത്ര ചെയ്യാനാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്, അല്ലേ?
തീർച്ചയായിട്ടും. യെസ് യെസ്.
ജീവിതത്തിലെ പ്രധാന ലക്ഷ്യങ്ങളിൽ ഒന്ന് ഒരു വീട് പണിയണമെന്നായിരുന്നു പണ്ടുള്ളവരുടെ ആഗ്രഹം, ഒരു കാർ മേടിക്കണമെന്നായിരുന്നു അതിനുശേഷമുള്ള തലമുറയുടെ ആഗ്രഹം.
അതെ അതെ. ഉം ഉം
ഇന്നത്തെ തലമുറയുടെ ആഗ്രഹം ഒരു ജോലി കിട്ടി ശമ്പളം കിട്ടുന്നത് ലോകം കാണാനായിരിക്കണമെന്നാണ്.
ഉം. അതെ.
അങ്ങനെ വേണമെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, അത് ആദ്യത്തെ ശമ്പളം കിട്ടുമ്പോൾ ഇന്ത്യയെ തന്നെ അങ്ങ് തുടങ്ങുക.
അതെ, ഇന്ത്യയിലെ സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്തിട്ട് പുറത്തേക്ക് പോവാ.
ഇന്ത്യ അത്ഭുതങ്ങളുടെ ഒരു രാജ്യമല്ലേ, ഇന്ത്യയെ കാണുക ആദ്യം.
അതെ, തീർച്ചയായിട്ടും.
അതിനുശേഷം കിഴക്കനേഷ്യൻ ട്രിപ്പ് നിർബന്ധമായിട്ടും വേണം. അത് ചൈന ഉൾപ്പെടണം അതിനകത്ത്.
ആ.
ചൈന, ജപ്പാൻ, കൊറിയ ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. അടുത്തത് യൂറോപ്പ് ആയിരിക്കണം മറ്റൊരു മേഖല, Europe.
Okay, China, Japan, Korea, Europe. Okay. ആ,
ഇത്രയും കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഒരു ലോകം എങ്ങോട്ട് പോകുന്നു എന്നുള്ളൊരു ഐഡിയ കിട്ടും.
മനസ്സിലാവും.
നിങ്ങളുടെ വീക്ഷണങ്ങളെയൊക്കെ അത് സ്വാധീനിച്ചു തുടങ്ങും. മലയാളി തന്നെ മലയാളി അല്ലാതെ ഒരു ആഗോള പൗരനായിട്ട് നിയമങ്ങളനുസരിച്ച് മാന്യമായിട്ട് ജീവിക്കുന്ന എങ്ങനെയാണെന്ന് അറിയണമെങ്കിൽ നിങ്ങൾ ഒത്തിരി അകലൊന്നും പോകണ്ട, ദുബായ് വരെ മാത്രം പോയാൽ മതി.
ദുബായ് മാത്രം പോയാൽ മതി, അപ്പൊ തന്നെ കാര്യം മനസ്സിലാവും എന്നുള്ളത്.
മനസ്സിലാവുക.
നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞാൽ ശരിക്കും ആൾക്കാര് കൂട്ടുകുടുംബത്തിൽ നിന്ന് ചെറിയ കുടുംബങ്ങളിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. സ്മോൾ ഫാമിലി, അതാണ് എല്ലാവരും പ്രിഫർ ചെയ്യുന്നത്. നാം ഒന്ന് നമുക്കൊന്നും എന്നുള്ള പോളിസിയാണ്. നമുക്ക് വലിയ ഫാമിലി ആണോ വേണ്ടത്, അതോ ചെറിയ കുടുംബം നല്ല കുടുംബം അങ്ങനെ പോകുന്നതാണോ?
അല്ല, ഇപ്പോഴും ലോകത്തിലെ ബഹുഭൂരിപക്ഷ സ്ഥലത്തും ആ ട്രെൻഡിലേക്ക് തന്നെയാണ്. അതായത് ചെറിയ കുടുംബം അങ്ങനെയാണ്.
ആ.
ഇപ്പൊ നമുക്കറിയാം, പാശ്ചാത്യ ലോകത്തൊക്കെ ഒരു 18 വയസ്സ് കഴിഞ്ഞ ഒരു മകനോ മകളോ സാധാരണഗതി പേരൻസിന്റെ കൂടെ ജീവിക്കാറില്ല. അച്ഛനും അമ്മയും മാത്രമേ ആ വീട്ടിലുണ്ടാവുള്ളൂ. മക്കൾ 18 വയസ്സ് കഴിഞ്ഞാൽ പോകുന്നു എന്നത് തന്നെയാണ് അവർ വിശ്വസിക്കുന്നത്.
അതെ അതെ അതെ,
പല രാജ്യങ്ങളിലും മക്കള് 18 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ അച്ഛനും അമ്മയും ഒരു ഔദാര്യം ചെയ്യുന്ന പോലെയാണ് അവർക്ക് വല്ലപ്പോഴും വീട്ടിൽ വരാൻ അവസരം കൊടുക്കുന്നത്.
തീർച്ചയായിട്ടും. അതെ.
അത് സ്വന്തമായിട്ട് വീടോ താമസിക്കുന്ന സ്ഥലമോ കണ്ടെത്താത്തവർക്ക് ചില രാജ്യങ്ങളിലെങ്കിലും അവരൊരു കാരവൻ കൊണ്ടുവന്ന് ആ വീടിന്റെ മുറ്റത്ത് പാർക്ക് ചെയ്യാനുള്ള അനുവാദം കൊടുക്കും.
ഉം. ഉം.
പക്ഷെ ആ വീട്ടിൽ നിന്ന് കൊടുക്കുന്ന കറണ്ടിനും വെള്ളത്തിനും അവർ കാശ് ചാർജ് ചെയ്യും.
ഉം.
ഇങ്ങനെയാണ് പല രാജ്യങ്ങളിലെയും കുടുംബ ബന്ധങ്ങളുടെ സ്ഥിതി.
ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ തന്നെ നമ്മൾ പോകണമെന്ന് എനിക്ക് നിർബന്ധമില്ല.
നിർബന്ധമില്ല.
ഇന്ത്യയുടേതായ ചില മൂല്യങ്ങളുണ്ട്, നമ്മളുടെ ബന്ധങ്ങളുണ്ട്, ഇതൊക്കെ കളയരുതെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
അതെ. ഉം. അതെ,
എന്നാൽ ആ പഴഞ്ചൻ വാശികളെല്ലാം പിടിക്കണമെന്ന് നിർബന്ധം പിടിക്കേണ്ട കാര്യമില്ല.
നിർബന്ധമില്ല. അതെ,
നമുക്ക് മാതൃകയാക്കാവുന്ന ഒരു രാജ്യം എനിക്ക് തോന്നിയിട്ടുള്ളത് ജപ്പാനാണ്. ജപ്പാൻ ഈ വാല്യൂസിനെയൊക്കെ സംരക്ഷിക്കുന്നുണ്ട്, എന്നാൽ ഏറ്റവും മോഡേൺ ആയതിലെ എത്തിപ്പിടിക്കുന്നുണ്ട്.
ജപ്പാൻ തീർച്ചയായിട്ടും. അതെ, ഈ നമ്മുടെ ഇന്നത്തെ ഈ ഒരു ഇവന്റിൽ ഒരുപാട് കാറ്റഗറിയിലുള്ള ആൾക്കാർക്ക് അവാർഡ് കിട്ടിയിട്ടുണ്ട് പല മേഖലകളിലും. അതായത് കൂടുതൽ ഡിജിറ്റൽ മീഡിയ അവാർഡ്സ് ആണ് അമൃത ടിവിയുടെ. അപ്പോ ഡിജിറ്റൽ യുഗമാണ്, അത് ഉപയോഗിക്കുന്നതിനെ കുറിച്ചും എന്താണ് പറയാനുള്ളത്?
അല്ല, ഡിജിറ്റൽ മീഡിയയിൽ രണ്ടു തരം ആളുകളുണ്ട്. ഒന്ന്, അതിനെ ഇഫക്റ്റീവായി പോസിറ്റീവായി സ്വന്തം വളർച്ചയ്ക്കും സമൂഹത്തിനും വേണ്ടി അല്ലെങ്കിൽ ലോകത്തിനും വേണ്ടി പ്രവർത്തിക്കുന്ന നല്ല ധാരാളം യൂട്യൂബേഴ്സ് ഉണ്ട്.
ഉപയോഗിക്കുന്നത്.
എന്നാൽ അതിന്റെ വൾഗാരിറ്റിയെ മാത്രം വിറ്റ് കാശാക്കുന്ന ഒരു വിഭാഗമുണ്ട്.
തീർച്ചയായിട്ടും. യെസ്.
അത് സോഷ്യൽ മീഡിയ എന്ന വാക്കിനെ തന്നെ പലപ്പോഴും അപകീർത്തി ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് ഇന്ന് അവാർഡ് വാങ്ങുന്നവരൊക്കെ സോഷ്യൽ മീഡിയയെ പോസിറ്റീവായിട്ട് ഉപയോഗിച്ച് വളർന്നവരാ.
തീർച്ചയായിട്ടും.
ടെലിവിഷൻ ചാനലിൽ ഒരു അവസരം കിട്ടാൻ വേണ്ടി നിരന്തരം അതിന്റെ വരാന്തകൾ തോറും നടന്നിരുന്ന ഒരാളാണ് ഞാൻ. ഞാൻ കൊതിച്ചിട്ടുണ്ട് നമ്മളുണ്ടാക്കിയ ഒരു പ്രോഡക്റ്റ്, ഒരു പ്രോഗ്രാം മനുഷ്യൻ കാണാൻ എന്ത് ചെയ്യണമെന്ന്. അത് വീഡിയോ കാസറ്റാക്കി വീട് തോറും കൊണ്ടുനടന്ന് വിറ്റാലോ എന്ന് വരെ ചിന്തിച്ചിരുന്ന ഒരാളാണ് ഞാൻ. അവിടെയാണ് ഇന്ന് പ്രതിഭയുള്ള ആളുകൾക്ക് സോഷ്യൽ മീഡിയ കൊടുത്ത ഒരു ക്യാൻവാസ്, ഒരു അവസരത്തെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നത്.
അതെ, തീർച്ചയായിട്ടും. യെസ്.
അത് ഇവർക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു അവസരമാണ്.
അതെ.
അതിലൂടെ വളരുക. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ചെറുപ്പക്കാർക്ക് ധൈര്യപൂർവ്വം അവരുടെ ആശയങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ സോഷ്യൽ മീഡിയ അവസരം കൊടുത്തു.
അതെ.
അതൊരു ചെറിയ കാര്യമല്ല, അതൊരു വലിയ കാര്യം തന്നെയാണ്.
അതെ
അതിൽ ഇന്ന് അവാർഡ് കിട്ടിയ എല്ലാവരെയും ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നു.
അതെ, അടിപൊളി. അപ്പൊ എന്താണെങ്കിലും ഒരിക്കൽ കൂടി കൺഗ്രാറ്റുലേഷൻസ് സർ ഈ അവാർഡ് മേടിച്ചതിൽ. Thank you so much for coming.
Amrita television നൽകുന്ന life time achievement award Shri Santhosh George Kulangara.